എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ ഗായികയാണ് മീന ഗണേഷ് 1942 ജനിക്കുന്നു. 19 വയസ്സിലാണ് നാടകത്തിൽ വരുന്നത്. സിനിമ സീരിയൽ താരമായിരുന്നു. 200ഓളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 25 സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. വാസ്നി പിന്നെ ലക്ഷ്മി എന്ന പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കലാഭവൻ മണിയോട് നന്ദനം പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഹാസ്യം പറയാൻ ഇതുപോലൊരു താരം മീര ഗണേഷ് ഇല്ലെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ദുഃഖമായ ഒരു വാർത്തയാണ്. ഇന്നലെ ഷൊർണൂർ ആശുപത്രിയിലാണ് രാത്രി 1:30-യോടെയാണ് മീര ഗണേഷിൻ്റെ അന്ത്യമെന്ന് നമുക്ക് മനസ്സിലാക്കാം. തറവാടെന്ന് പറഞ്ഞാൽ പാലക്കാടാണ്. പാലക്കാട് പച്ച കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലത്താണ് അവരുടെ സ്ഥലമെന്ന് നമുക്ക് പറയാം. ഗ്രാമ സൈഡാണെന്ന് പറയാം. പച്ച കൊണ്ട് കേരളത്തിൻ്റെ ധനമായ പാലക്കാടിൻ്റെ പച്ച കൊണ്ട സ്ഥലത്താണ് ജനിച്ചതെന്ന് പറയാം. 42-ലാണ് ജന്മമെന്ന് പറയാം. 81 വയസ്സിലാണ് ആ മരണം മുഴങ്ങിയതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. 19 വയസ്സിലാണ് നാടകത്തിൽ വരുന്ന, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് തന്നെ പറയാം. പിന്നെ സിനിമയിലേക്ക് വന്നിട്ടുണ്ട്, പടത്തിലേക്ക് വന്നിട്ടുണ്ട്, സീരിയലിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പുറന്നോട്ട് നോക്കിയിട്ടില്ലെന്ന് തന്നെ പറയാം. ഇത്രയും അഭിനയമുള്ള ഒരു, നമ്മളെ കരവിപ്പിക്കുകയും ചെയ്യും, ചിരിപ്പിക്കുന്ന ഹാസ്യ ഉള്ള ഒരു നടിയെ നമുക്ക് കാണാൻ ഇനി പറ്റത്തില്ല. അത്ര ഒരു ഹാസ്യത്തുള്ള ഒരു നടിയാണ് നമ്മളെ വിട്ടുനിന്ന് പിരിയുന്നത്. അത് നമുക്ക് താങ്ങാൻ പറ്റാത്ത ദുഃഖമാണ് കേരളത്തിലുള്ള ഒഴുകുന്ന ജനങ്ങൾ പറയുന്നത്. ഇന്ന് സീരിയൽ സിനിമാ താരങ്ങളെല്ലാം ആ വീട്ടിൽ പാലക്കാട് എത്തും, ഷൊർണൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. 4 മണിക്കാണ്, 4, 4:30-ക്കാണ് അടക്കമെന്ന് പറയുന്നുണ്ട്. സീരിയലും സിനിമാ താരങ്ങളും രാഷ്ട്രീയ താരങ്ങളും എല്ലാവരും എത്തും. കലാഭവൻ മണി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ജീവിക്കാമായിരുന്നു പല കാലത്ത് പറഞ്ഞിരുന്നു. സഹായം വല്ലതും ചെയ്യുമായിരുന്നു. ജീവിതം മടുത്തെന്ന് പറഞ്ഞു. മോൻ മനോജ് അടുത്തുണ്ടായിരുന്നു മരണസമയത്ത്. ഷൊർണൂർ ആശുപത്രിയിലെ അകത്ത് ഉണ്ടായിരുന്നു മരണസമയത്തുണ്ടായിരുന്നു എന്ന് പറയാം. അമ്മയെ ഒരു നോക്ക് കാണാൻ പറ്റിയെന്ന് മനോജ് എന്നാണ് മോൻ്റെ പേരെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്തരം വിലാപ യാത്രയുടെ തന്നെ 200ഓളം പടത്തിൽ അഭിനയിക്കുന്നു. ഓരോ വേഷമിട്ട് അഭിനയിക്കുന്നു. കൗതുകമായിട്ട് വേഷങ്ങളിട്ട് അഭിനയിക്കുന്നു. പിന്നെ ഒരു വേഷമിടുമ്പോൾ കരഞ്ഞുകൊണ്ട് വരുന്നു. അമ്മയായിട്ട് അഭിനയിക്കുന്നു. നന്ദനത്തിലെ പടത്തിൽ അഭിനയിക്കുന്നു. ആ രംഗമൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ കരഞ്ഞു പോകുന്ന ഒരു കലാഭവൻ മണിയുടെ വാസന്തി ലക്ഷ്മി എന്നുള്ള പടത്തിൽ അഭിനയിക്കുമ്പോൾ അവസാനം കലാഭവൻ മണിയുടെ ആ സമയത്ത് കരയുന്നതും ആ വിളിക്കുന്ന ആതാളി വിളിക്കുന്ന അമ്മയാണ് നമ്മളെ വിട്ടെന്ന് പിരിയുന്നത്. വെളുപ്പാങ്കലം 1 മണിയോടെ ആണ് ആശുപത്രിയിൽ അന്ത്യം. ഷൊർണൂർ ആശുപത്രിയിലാണ് കുറിച്ചെന്ന് പറയാം. നമുക്കിനി ഓർമ്മകൾ മാത്രമേ ഉള്ളൂ എന്ന് തന്നെ പറയാം. അത്ര ഒരു കലാ സിനിമ സീരിയൽ താരമായിരുന്ന മീന ഗണേശാണ് അന്തരിച്ചെന്ന് പറയാം. നമുക്ക് ദുഃഖമായ കേരളത്തിന്റെ മലയാളികൾക്കെല്ലാം നല്ല ഇഷ്ടമായിരുന്ന ഒരു സിനിമാ താരമാണ് നമ്മളെ വിട്ടെന്ന് പിരിയുന്നത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ.